സ്വാഗതം ഇരുമൃദ്ധി പാർട്ട് ടൂലെ സംഭരണങ്ങൾ ഏതൊക്കെ നമുക്ക് ഓർത്തയിൽ ചാറ്റ് സംഭരണങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇവിടെ കൊടുക്കുന്ന നമ്പറികൾ വെറും സാധ്യതാ നമ്പറികൾ മാത്രമാണ് മാത്രം എടുക്കുക ക്വാർട്ടർ ടൂലെ ചാൻസ് നമ്പർ നോക്കാം പൂജ്യപ്പെട്ട് അമ്പത്താറ് തൊണ്ണൂറ്റാറ് പതിനാല് ഇരുപത്തഞ്ച് മുപ്പത് എഴുപത്തെട്ട് അമ്പത്താറ് അറുപത്തെട്ട് ഇരുപത്തേഴ് അമ്പത്തൊന്ന് ഇരുപത്തൊൻപത് അറുപത്തേഴ് തൊണ്ണൂറ് പതിമൂന്ന് എഴുപത്തി മൂന്ന് അടുത്ത നമ്പർ നോക്കാം എൺപത്തേഴ് ഇരുപത്തൊന്ന് തൊണ്ണൂറ്റെട്ട് മുപ്പത്തേഴ് എഴുപത്തൊന്ന് അൻപത് പതിനാറ് മുപ്പത്തൊന്ന് അറുപത്തിരണ്ട് എഴുപത്തൊൻപത് മുപ്പത്താറ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തഞ്ച് എന്നീ ചാൻസ് ബ്രേക്കുകളാണ് സമൃദ്ധി പാട്ടതുപോലെ ചാൻസ് ബ്രേക്കുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസബിളുമായി വിടരാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്യുക